ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിന് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിക്രത്തിന് ജീവപര്യന്തം കോടതി വിധിക്കുമ്പോഴേക്കും നമ്മുടെ പ്രകാശൻ ആ ഒരു സെക്കൻഡ് തീരുമാനിക്കുകയാണ് ഇനി ഇങ്ങനത്തെ ഒരു മകനെ എനിക്ക് വേണ്ട എന്നുള്ളത്. അങ്ങനെ കോടതിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന പോലീസുകാരെല്ലാവരും കൂടി വിക്രം പ്രകാശൻ ഓടിപ്പോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പ്രകാശൻ വിക്രത്തിന്റെ മുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ചും അടിക്കുവാണ്. എന്റെ പോലീസുകാർക്ക് പറയുന്നുണ്ട്, ഇവനിനി പുറം ലോകം കാണരുത്, ഇങ്ങനത്തെ ഒരു മകനില്ല എനിക്ക് എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ വെച്ച് നമ്മുടെ വിക്രത്തിനെ ഉപേക്ഷിക്കുവാണ്. അതിനുശേഷം അവിടെ നടന്നു പോകുന്നുണ്ട്. നടന്നു പോകുമ്പോഴും കിരണിനെയും കല്യാണിനെയൊക്കെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ നോക്കുന്നത്. പെട്ടെന്നാണ് പ്രകാശൻ നെഞ്ചുവേദന പോലെ അനുഭവപ്പെടുന്നത്. നെഞ്ചുവേദന വന്ന പ്രകാശൻ അവിടെ വീഴുവാണ്. അപ്പൊ വിക്രത്തിന്റെ വക്കീൽ ഓടി വരുന്നുണ്ട്, പ്രകാശിനെ പിടിക്കുന്നുണ്ട്. കിരണും കല്യാണിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവരെല്ലാവരും കൂടി പ്രകാശിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ എത്തുന്ന പ്രകാശിന് അപ്പോഴും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. സോണി പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അച്ഛാ, പെമ്മക്കളെ അകറ്റി നിർത്തിയിട്ട് അച്ഛന്റെ അവസ്ഥ എന്താ ഇപ്പൊ കണ്ടില്ലേ? തിരിഞ്ഞു നോക്കാൻ ഒരാൾ പോലില്ല. അവസാന കാലഘട്ടത്തിൽ അച്ഛനെ കൊള്ളി വെക്കാൻ വേണ്ടി ആമ്പിള്ളേര് വേണമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ അവിടെ ആൺകുട്ടി എവിടെ? ഒരു ഗ്ലാസ് വെള്ളം തരാൻ വേണ്ടി ആരെങ്കിലും അടുത്തുണ്ടോ? അതാ പറഞ്ഞത്, ആരാണ് അവസാന കാലഘട്ടത്തിൽ ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല. പെമ്മക്കളെ അച്ഛനമ്മമാരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക എന്നൊക്കെ സോണി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പ്രകാശൻ ചെറിയൊരു തിരിച്ചറിവിലേക്ക് വരുവാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ കല്യാണിനെയും അതുപോലെ തന്നെ ദീപേനെയും എല്ലാത്തിനും സോറി മാപ്പൊക്കെ പറയുകയാണ്. പ്രകാശൻ നല്ല വഴിക്ക് തന്നെ വരുമെന്ന് തന്നെയാണ് കേട്ടോ ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കല്യാണിയോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ കല്യാണിയുടെ മാപ്പ് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും കല്യാണി ക്ഷമിക്കുമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും വിക്രത്തിന്റെ അത്ര ക്രൂരനാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന്റെ അത്ര ക്രൂരതകൾ പ്രകാശൻ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ കല്യാണി ക്ഷമിച്ചിരിക്കും എന്തായാലും ഉറപ്പാണത്. അത് മാത്രമല്ല, പ്രകാശൻ കല്യാണിനെയും ദീപേനെയും ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. ഇനി അടുത്ത തിരിച്ചടി കിട്ടാൻ പോണത് നമ്മുടെ സരയുവിനെയാണ് കേട്ടോ. അത് ഏത് രീതിയിൽ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. സരയുവിന് വലിയ തിരിച്ചടി തന്നെ കിട്ടാൻ പോണത്. സ്വന്തം അമ്മ താരയാണെന്ന് അറിയുമ്പോൾ സരയു ശരിക്കും തകർന്നു പോകും. പിന്നെ മനോഹറിന്റെ കാര്യം പറയുകയും വേണ്ട. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.